இனி எந்தோ இனி எந்த அல்ல கொண்டு போட்டேன்னு ஆயிட்ட கஷாயம் கூட தராம் அது பாழா உள்ளு எதுக்கா இருக்க போயல்லோட்டியே கண்டி നീ ഒന്നിനും കൊള്ളില്ല എടുത്തു കള വടക്കെ കുപ്പലൊക്കെ അടുക്കളയില് ചായ ഒന്ന് ഞാൻ തന്നെ ഉണ്ടായിരുന്നു കഷായത്തൊക്കെ ചായന്റെ വെള്ളം പോകുമ്പോ ഞാൻ ചെക്കനോട് പ്രത്യേകം പറഞ്ഞിട്ടു പോയതാ ഇതിലേക്ക് ഒരു കണ്ണ് വേണോ കുഞ്ഞീഷനടാ നല്ല ആളെയാ നീ ്പ്പിച്ചിട്ട് പോയേ എവിടെയാ വിദ്യാസുരൻ ഞാൻ ഇവിടെ ഉണ്ടച്ച കണ്ണിന്റെ നീ കഷായം തിളച്ച് തോകുമ്പോ ആ തീയെങ്കിലും ഒന്ന് കെടുത്തി കൂടായിരുന്നോ കാർ അച്ഛനല്ലേ പറഞ്ഞത് ഗുളിക മാത്രം വിട്ടിയാ മതി കഷായവും കുഴമ്പും ഒന്നും ഈ കാർ കോടകന്റെ ഉത്തരവാദിത്തപ്പെട്ടതല്ലെന്ന് അത് നിനക്ക് പറഞ്ഞല്ലേ കുഞ്ഞേഷ എന്നെ ഏൽപ്പിച്ച ജോലി അത് ഭംഗിയായിട്ട് ചെയ്യുക എന്നുള്ളതാണ് എന്റെ ലക്ഷ്യം അതെ അതുകൊണ്ടാണല്ലോ അത് ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നെ ചതുരാകൃതിയിലാണോ ഗുളിക വിട്ടുക പിന്നെങ്ങനെ വിട്ടുക ഇത് കണ്ടോ ലക്ഷ്മുട്ടിയെ ഇത് എങ്ങനെയാ മനുഷ്യന്മാർക്ക് കൊടുക്കും ഓ എന്റെ പ്രഥമ സന്തതിക്ക് ഇങ്ങനെ ഒരു ജന്മമാണല്ലോ ദൈവമേ നീ കൊടുത്തത് അച്ഛാ എന്നെ അങ്ങനെ ഇടിച്ച് താഴ്ത്തരുത് എടാ നിന്റെ അനിയം മൂന്ന് മാസം കഴിയുമ്പോ എം ബി ബി എസ് പാസ്സായി വരും അതിന് അന്ന് നീ ഇവിടെ ഈ ഗുളിയെ ഇങ്ങനെ അതിരാകൃതിയിൽ ഉള്ളൂ എന്റെ കഴിവ് തെളിയിക്കാൻ അച്ഛൻ എനിക്ക് ഇതുവരെ ഒരു അവസരം തന്നിട്ടില്ലല്ലോ എത്ര എത്ര രോഗികൾ ആ ദിവസം ഇവിടെ വരുന്നത് ഒരു ചരങ്ങ് പിടിച്ചവനെങ്കിലും പരിശോധിക്കാൻ അച്ഛൻ എന്നെ സമ്മതിച്ചിട്ടുണ്ടോ നല്ല കഥയായി ചരങ്ങ് പിടിച്ചവനെ നീ ചികിത്സിച്ചായി മാറും പ്രീ ഡിഗ്രിക്ക് സോളജ് എടുത്തിരുന്നെങ്കിൽ എം ബി ബി എസ് എനിക്കും സീറ്റ് കിട്ടിയാണ് അതിന് പ്രീ ഡിഗ്രിക്ക് ചേരാൻ നീ എസ് എസ് എൽ സി പാസ് ആയിട്ട് വേണ്ട അതാണ് ചതിക്കല്ലേ കുടുംബം പൊള്ളത്തണ്ട പണി സാധനങ്ങളാ തമ്പ്രീ ഇപ്പൊ അങ്ങനെ കുടുംബം പൊളത്തണ്ട എന്റെ കാശും പലിശയും തിരിച്ചു വരാതെ ഞാൻ ഇത് തരില്ല മാസം ആറായില്ലേ നീ പറ്റിക്ക നിന്റെ അച്ഛൻ കുഞ്ഞിക്കണാരം വിചാരിച്ചാല് എന്നെ പത്തിക്കാൻ ആവശ്യം പണിയില്ലാത്തവരെ പണിയാവിധം ഇത് ഇരുമ്പ വെറുതെ വെച്ചാൽ തുരുമ്പെടുക്കും നീ എവിടെയെങ്കിലും പോയിട്ട് എന്റെ കാശിക്ക് കൊണ്ടുപോവാ അപ്പൊ ഞാനിത് പത്തരായിട്ടൊക്കെ വക്കാലത്തൊന്നും വേണ്ട എന്റെ പരക്ഷകാ നിങ്ങളൊക്കെ നൂറുറപ്പിക്കാ ഒരു നിനക്ക് രേഖയില്ലാതെ നിലക്കേണം ചവിട്ടാൻ വിഷു കഴിഞ്ഞിട്ട് പോലും എന്തൊരു സത്യസന്ധത പിറകെ നടന്ന ശല്യം ഉണ്ടാക്കാതെ പൊയ്ക്കോ നിങ്ങള് ഇതല്ലാണ്ട് കുടിയിൽ പോയിട്ട് എന്താ തൊണ്ട പോകണ്ട ഈ നട്ടപ്പോലെ വെയിലത്ത് ഇവിടെ നിന്നു അമേ കഴിഞ്ഞുള്ളൂ എല്ലാരും നാളെ വരുക ആ ചെങ്ങാരമ്പിലെ വേലായിരം മണ്ണാ ഭരണീല കഷാ എടുത്ത് കൊടുക്കാ ഒന്നും താനിപ്പ പലിശക്ക് പണം കൊടുക്കലെടുത്ത് കിളക്കല് പറഞ്ഞത് ഇവിടെ മുളകു പള്ളിയുടെ കൂടെ കളക് അവർ തൂമ്പയില്ലെന്ന് ഒന്നല്ല മൂന്നെണ്ണം എവിടെന്നായിട്ടൊക്കെ വരുന്ന വഴിയില് ഒരു വിദ്വാനത്ത് വിൽക്കാന്ന് വെച്ചിരിക്കണു അപ്പോഴാ അളിയം പറഞ്ഞ കാര്യം ഞാൻ ഓർത്തത് ഉറുപ്പി ഇരുന്നൂറ് കൊടുത്തു എങ്ങനെ കാശെടുത്തോട് വാ എന്നിട്ട് ഇതെടുത്ത അവത്തോട് വെക്കേ ഇത് പഴയോ ശിവശങ്കരാതിയതല്ല പുതിയതിലിപ്പില എന്നാ വിചാരം ഈ ഇത് ആ ആണല്ലോ അന്നൂടെ അവന്റെ കരിയാത്ര തോന്നിയ അവന്റെ വില കൊടുത്ത് വാങ്ങിയത് ശിവശങ്കരാ താനിത് വില കൊടുത്ത് വാങ്ങിയോ അവിടെ പിടിച്ചിട്ടോ എന്താ കാശും പലിശ തന്നല്ലേ ഇപ്പൊ ഞാൻ എന്താ ചെയ്യാ അറിയാം പറ വെറുതെ അല്ല തന്നെ നാട്ടുകാര് പ്രാഗ്ണ് എന്തിനാടോ ഈ വയസ്സുകാലത്ത് കണ്ടവന്റെ ഒക്കെ ശാപം വാങ്ങിട്ട് അലയെ കെട്ടി വെക്കുന്നത് കാശിന്റെ കാര്യത്തില് ഇനി കഴിയാത്തതല്ല സാക്ഷാത് ദുർവാസാവ് നേരിട്ട് വന്ന് ശപിച്ചാലും എനിക്ക് പ്രശ്നമല്ല അതെ ഈ കൊള്ള കൊള്ളം മുതലേക്കാൻ ഇങ്ങോട്ട് വന്നത് അതിന് മാത്രമല്ല നേരെ പറഞ്ഞാ ഞാനിപ്പോ വന്നത് ഇന്ത്യയുടെ ഫീസിന്റെ കാര്യം പറയാനെ ഇൻഡലേ ഫീസിന്റെ കാര്യം ടൈപ്പ് അടിക്കില്ലേ നാളെ അത്ര ഫീസ് കൊടുക്കേണ്ടത് ഉറുപ്പി നാപ്പതാ വേണ്ടത് എന്റെ കാശില്ലേ കയ്യിൽ കൊടുക്കാൻ ആ കൊടുക്കുക അല്ലേ കൊടുക്കേണ്ടത് തന്റെ മോള് തൈപ്പൊടിക്കും ഞാനാ പൈസ കൊടുക്ക അതേ അവൾ ആർക്ക് വേണ്ടിയാ തൈപ്പൊടിക്കണത് എനിക്ക് വേണ്ടിയാ അളികളുടെ പേര് ഉണ്ണിക്ക് വേണ്ടിയാ അവനല്ലേ അവളെ കല്യാണം കഴിക്കാൻ പോണത് ഹാവിൽ ടൈപ്പ് തൈപ്പൊടിക്കത്തിന്റെ ഗുണമാർക്ക ഉണ്ണിക്ക് അല്ലേ പകള് താൻ പറയണതൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട് തന്റെ മോള് എന്റെ മോള് ഉണ്ണിയും തമ്മിലുള്ള വിവാഹം നടന്നു കാണാൻ തന്നെ പോലെ തന്നെ ധൃതി

ഒരു പറപ്പിച്ചിട്ട് ചിന്തിക്കുന്നത് പോരാ ഉള്ളത് അപ്പ ചിന്തിക്കണം പട്ടണത്തിൽ പഠിക്കണം ചെറുക്കണ എപ്പോഴാ മനസ്സ് മാറിയാന്ന് അറിയില്ല മാത്രമല്ല പടുപ്പും പദവിയുള്ള ഉള്ള വലവീശി പിടിക്കാൻ ആളുണ്ടാവും പട്ടണത്തില് പിന്നെ അളിയന്റെ നേർഭങ്ങള് എന്റെ ഭാര്യ മരിക്കാൻ നേരത്ത് പറഞ്ഞത് ഇന്ദുമോളെ ഇങ്ങോട്ടേ ട്ടുക്കാവുന്നല്ലേ അല്ല അതിനിപ്പോ ഇവിടെ ആർക്ക് എതിർപ്പൊന്നും ഇല്ലാലോ തന്നെയല്ല അവര് രണ്ടുപേരും മനസ്സുകൊണ്ട് അടുപ്പാണേനും നിർബന്ധിച്ച ഒന്നിത്രം വരെ വന്നു ഞാൻ ഉണ്ണിക്ക് കത്തേതാം കുറുപ്പടി നോക്കി കൃത്യമായിട്ട് കൊടുക്കണം കേട്ടോ ഓ കുറുന്തോട്ടിക്കൊക്കെ എന്താ ക്ഷാമം എന്നാൽ ഞാൻ ഒപ്പിച്ചു കാരക്കൊന്ന് കയറി പറഞ്ഞിട്ടാണെങ്കിലും എവിടെ നോക്കട്ടെ ഇത് കുറുന്തോട്ടിയാ ഏ കൊണ്ടുകൊറിഞ്ഞ് പ്രാന്ത് പിടിക്കണ്ടെങ്കി ആയി കുറഞ്ഞ കുറുന്തോട്ടി കണ്ടാ മനസ്സിലാകാത്ത എന്തിനു കൊള്ളാടാ കുറുന്തോട്ടി കണ്ടാ മനസ്സിലാഞ്ഞിട്ടല്ല ഞാൻ ആദ്യം പറഞ്ഞില്ലേ കുറുന്തോട്ടി കിട്ടാനില്ല ക്ഷാമാണെന്ന് എടാ സൃഷ്ടിച്ച എന്നെ വേണം ചവിട്ടൻ പോടാനോ ഒന്നിന് നല്ല കൊണ്ടുപോയി ആ അച്ഛനിപ്പോ പോലെ കാഴ്ചയില്ല കുറുന്തോട്ടിയും നായ്ക്കുറുടെയും കണ്ടാൽ തിരിച്ചറിയാനുള്ള കഴിവില്ല മാത്രമല്ല ചികിത്സാരംഗത്ത് ഞാൻ അച്ഛനെ മറികടക്കുമെന്നുള്ളൊരു ഭയം ഭയമുണ്ടേ കുറുന്തോട്ടിയൊക്കെ ഞാനും കൊറേ കണ്ടതാ അഷ്ടാംഗ ഹൃദയത്തിലും സഹസ്ര യോഗത്തിലൊന്നും കുറുന്തോട്ടിന്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടില്ലല്ലോ നിനക്കെന്താ എന്താ അയാളോട് മര്യാൾക്ക് പെരുമാറാൻ പറയണം ആരോട് മാധവം വൈദ്യരോട് സമയവും സന്ദർഭവും നോക്കാതെയുള്ള ചീത്ത പറച്ചിലുണ്ടല്ലോ അത് അവസാനിപ്പിച്ചില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും ഭാര്യ ഒന്ന് ഉപദേശിച്ചോളൂ നന്നായിട്ട് എന്താണോ ചങ്കൽ പൊട്ടിച്ചു കമലയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട് എത്രയും പെട്ടെന്ന് അവനെ പിടിച്ചു കെട്ടില്ലേ ആരെങ്കിലും ഒക്കെ ഇന്ന് തീരും എനിക്ക് ഇപ്പൊ പറ്റില്ല ഇത് കണ്ടല്ലേ ദൂരദേശം അങ്ങനെ പറയല്ലേ വൈദ്യുമാരന്റെ സ്ഥിതി അറിയാമല്ലോ ഭ്രാന്ത് ഇല്ലാത്തപ്പോഴേ എന്തിനും മരിക്കാത്തോനാ നിങ്ങൾ ആരെങ്കിലും ഞാനങ്ങ് വരാം അവനോട് ആരെടുക്കും ആനക്കുട്ടിയല്ല വൈ വൈദ്യരോടല്ലാതെ മറ്റാർക്കെന്തിനോ അവൻ കീഴ്പെടുവോ നിന്നെ അച്ഛൻ വിളിക്കുന്ന കേട്ടില്ലേ കുഞ്ഞീഷ എന് ആളുകളുടെ മുമ്പിൽ വെച്ച് ചീത്ത വിളിക്കാനല്ലേ എനിക്ക് തീരെ ടൈമില്ലെന്ന് പറഞ്ഞേക്ക് ചീത്ത വിളിക്കാനല്ല അല്ല മോനെ നിന്നെ ഒരു ജോലി പോവാ ഞാൻ എന്ത് ജോലി ജോലി ഒരു ചെറിയ നമ്മളെ മൂത്തേരത്തെ കുമാരനെ കവളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് ചങ്ങല പൊട്ടിച്ച് അവനെ ഒന്ന് പിടിച്ചു കെട്ടു നീയ എന്റെ അമ്മയെ നിങ്ങൾ എന്തായി പറയണേ എളുപ്പത്തിൽ കാര്യമാണോ അത് അല്ല ഇവനല്ലേ എപ്പോഴും പരാതി പറയാൻ ഒരു അവസരവും കൊടുക്കണില്ലാന്ന് അവസരം വന്നിരിക്കണു ഏറ്റെടുത്ത് ചെയ്യട്ടെ അല്ല കുമാരന്റെ പ്രശ്നത്തിൽ കുമാരൻ ഒരു പ്രശ്നമല്ല ഏൽപ്പിച്ച പണി ചെയ്യാൻ നിനക്ക് ധൈര്യക്കേടല്ല ഇപ്പൊ ഈ കുമാരന്റെ ഭ്രാന്ത് എന്ന് പറയുമ്പോൾ ഈ ഉന്മാദത്തിന്റെ നീ അത് പറയടാ വെറുതെ വർത്താനം പറയാതെ ഒന്നും ഈ ചക്കനെ കൊണ്ട് നിങ്ങൾ ഒന്നും അറിയാത്ത അച്ഛന്റെ വെല്ലുവിളി ഞാൻ സ്വീകരിക്കുന്നു കുമാരനെ ഞാൻ തിളക്കി